Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം.
അവളുടെ ആ നിൽപ്പ് കണ്ടപ്പോൾ കാര്യമായ എന്തോ പ്രശ്നം അവളെ അലട്ടുന്നുണ്ടെന്നും കാശിനാഥന് മനസ്സിലായി. എന്താടി, എന്തു പറ്റി? കാശിനാഥന്റെ ചോദ്യം കേട്ടതും കല്യാണി മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. എനിക്ക് ഇവിടുന്ന് പോണം കാശിട്ടാ. പോണോന്നോ? എങ്ങോട്ട്? എങ്ങോട്ടെങ്കിലും പറഞ്ഞുകൊണ്ടവൾ വീണ്ടും മുഖം കുനിച്ചു നിന്നു. എന്താടി, എന്താ ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഇപ്പൊ ഉണ്ടായേ? ഇന്നലെ ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടാണെങ്കിൽ അത് മനഃപൂർവ്വമൊന്നുമല്ല, അറിയാതെ പറ്റിപ്പോയതാ. താൻ ഉമ്മ വച്ചതിന്റെ പേരിലാണ് കല്യാണി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് കാശിനാഥൻ പറഞ്ഞു. അതല്ല കാശിട്ടാ, എനിക്കിനിയും വയ്യ ഇവിടെ ഇങ്ങനെ നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കാൻ. അത് പറയുമ്പോൾ കല്യാണിയുടെ സ്വരം ഇടറിയിരുന്നു. ബുദ്ധിമുട്ടോ? എന്ത് ബുദ്ധിമുട്ട്? അമ്മയോ ഞാനോ നിന്നോട് അങ്ങനെ വല്ലതും പറഞ്ഞു? ഇല്ല, നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയില്ലെന്ന് എനിക്കറിയാം. എന്നാലും എനിക്കെന്തോ ഇവിടുന്ന് പോണോന്ന് തോന്നുക. അങ്ങനെ തോന്നാൻ മാത്രം ഇപ്പൊ എന്താ ഉണ്ടായെന്നല്ലേ ഞാൻ നിന്നോട് ചോദിച്ചേ? കാശിനാഥന്റെ സ്വരം അല്പം ഉയർന്നതും കല്യാണി നിറഞ്ഞു തുടങ്ങിയ മിഴികൾ ഉയർത്തി അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഡീ പറ. കാശിനാഥന്റെ സ്വരം ഒന്ന് കടുത്തു. എന്താ ഞാൻ പറയണ്ടേ? എന്നോട് നിങ്ങളൊക്കെ ഈ കാണിക്കുന്ന സ്നേഹം വെറും സഹതാപം കൊണ്ടാണെന്നുള്ള കാര്യം സത്യം പറ കാശിട്ടാ. കാശിയേട്ടൻ എന്നോടിപ്പോ കാണിക്കുന്ന അടുപ്പം പോലും ഒരുതരം സഹതാപമല്ലേ? കല്യാണിയുടെ ആ ചോദ്യത്തിന് പെട്ടെന്ന് മറുപടി പറയാനാവാതെ കാശിനാഥൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ശരിക്കും ഈ ജീവിതം തന്നെ മടുത്തു. നിങ്ങളുടെ ഈ സഹതാപമൊന്നും ഞാൻ അർഹിക്കുന്നില്ല. സത്യം പറയാലോ, ചിലപ്പോഴൊക്കെ നിങ്ങളുടെ ഈ സ്നേഹം കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നിപ്പോവാ. പറ്റുമെങ്കിൽ എന്നെ ദൂരെ ഏതെങ്കിലും ഹോസ്റ്റലിലോ മറ്റോ ഒന്ന് കൊണ്ടുവന്നാക്കി തരും. ഇനിയും ഞാനിവിടെ നിന്ന് ചിലപ്പോ എനിക്ക് ഭ്രാന്തായി പോയിന്ന് വരും. അതും പറഞ്ഞ് കല്യാണി വിങ്ങിപ്പൊട്ടി. അവളോട് എന്ത് പറയണമെന്നറിയാതെ കുറച്ചു നിമിഷത്തേക്ക് കാശിനാഥൻ ആകെ മരവിച്ച പോലെ നിന്നു. കല്യാണി അപ്പോഴും പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. കല്ലു, നേർത്ത സ്വരത്തിൽ കാശിനാഥൻ വിളിച്ചതും അവൾ മിഴികൾ ഉയർത്തി അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ മുഖത്തപ്പോ ഒരമ്പരപ്പ് നിറഞ്ഞിരുന്നു. കുട്ടിക്കാലത്ത് മാത്രമേ കാശിയേട്ടൻ തന്നെ അങ്ങനെ വിളിച്ചിട്ടുള്ളൂ. പിന്നീട് മുതിർന്നപ്പോ ഒരിക്കൽ പോലും ആ പേരെന്നല്ല കല്യാണി എന്ന് പോലും തന്നെ തികച്ചു വിളിച്ചിട്ടില്ല. അങ്ങനെ ഒരാൾ പെട്ടെന്ന് വീണ്ടും കല്ലു എന്ന് വിളിച്ചപ്പോ താൻ കേട്ടത് ശരി തന്നെയാണോ എന്ന് പോലും അവൾക്കൊരു നിമിഷം തോന്നിപ്പോയി. കല്ലു, ഞങ്ങള് നിന്റെ ആരും അല്ലേടി?
ചോദിക്കുമ്പോൾ കാശിനാഥന്റെ സ്വരം ഇടറിപ്പോയിരുന്നു. നീ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണെന്ന് അമ്മയോ ഞാനോ ഈ നിമിഷം വരെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? കാശിട്ട, അത് ഞാൻ. വേണ്ട, ഇനി കൂടുതലൊന്നും പറയണ്ട. നീ വാ, എവിടെയാണെന്ന് വെച്ചാൽ നിന്നെ ഞാൻ കൊണ്ടുപോയി വിടാം. അല്ലാതെ നിന്നെ ഇവിടെ പിടിച്ചു നിർത്താൻ ഞങ്ങൾ നിന്റെ ആരാ? അത് പറയുമ്പോൾ അവന്റെ കൺകോണിൽ നീർമണികൾ ഉരുണ്ടുകൂടുന്നത് കല്യാണി കണ്ടു. കാശിട്ട, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ഉതിർന്നു വീഴാൻ തുടങ്ങിയ മിഴിനീരോടെ മുറിവിട്ടിറങ്ങാൻ പോയ കാശിനാഥന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കല്യാണി പറഞ്ഞു. അടുത്ത നിമിഷം അവൻ അവളെ ഇരു കൈകൾ കൊണ്ടും തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ മുഖം അവന്റെ മാറിലേക്ക് ചാഞ്ഞു. ഇരുവരും കുറച്ചു നിമിഷങ്ങൾ അങ്ങനെ തന്നെ നിന്നു. അവളുടെ മിഴികൾ പിന്നെയും നിറഞ്ഞൊഴുകി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ അകന്നു മാറി. എന്തിനാ കാശിയേട്ട എന്നോട് ഇങ്ങനെ സ്നേഹം കാണിക്കുന്നത്? ഇത് കാണുമ്പോൾ എനിക്ക് പേടിയാവുക. ഒരു പക്ഷേ എൻ്റെ മനസ്സ് പിടിവിട്ടു പോയെന്ന് വരും. ഞാൻ പഴയതുപോലെ വീണ്ടും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു പോവും കാശിയേട്ടാ. അത് കേട്ടതും കാശിനാഥൻ നേർത്തൊരു പുഞ്ചിരിയോടെ അവളുടെ മുഖം കൈക്കുമ്പിളിലാക്കി. കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന നീർമണികളെ തള്ളവിരൽ കൊണ്ട് തുടച്ചു. ഇഷ്ടപ്പെട്ടോ? ഇനി ആ ഇഷ്ടമില്ലാതെ എനിക്കും പറ്റില്ലെന്നായി കല്ലു. കാശിനാഥന്റെ വാക്കുകൾ കേട്ട് വിശ്വാസം വരാത്ത മട്ടിൽ അവൾ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ആ നിമിഷം കണ്ണിമ ചിമ്മാൻ പോലും ആവാതെ ഇരുവരുടെയും മിഴികൾ തമ്മിൽ കൊരുത്തുപോയി. ഹൃദയങ്ങൾ പരസ്പരം എന്തോ മൊഴിഞ്ഞും തുടങ്ങി. മെല്ലെ അവളുടെ വിറയാർന്ന ചുണ്ടിലേക്ക് അവൻ ചുണ്ടുകൾ അമർത്തി. അപ്രതീക്ഷിതമായുള്ള അവന്റെ ചുംബനത്തിൽ കല്യാണി ഒന്ന് പതറി. അവളുടെ ഹൃദയത്തിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. അതിനിടയിൽ അവന്റെ കൈവിരലുകൾ അവളുടെ കവിളുകളിൽ നിന്നും താഴേക്ക് തെന്നിമാറി തുടങ്ങിയതും പെട്ടെന്നെന്തോ ഓർമ്മ വന്ന പോലെ അവൾ അവനെ തള്ളി മാറ്റി. കാശിനാഥൻ അമ്പരപ്പോടെ അവളുടെ നേർക്കൊന്ന് നോക്കി. വേണ്ട കാശിട്ടാ, എന്നെ സ്നേഹിക്കണ്ട, ഞാൻ ചീത്തയാ. ഇടറിയ ശബ്ദത്തിൽ അവൾ പറയുമ്പോൾ മിഴികളിൽ നിന്നും രണ്ട് നീർമുത്തുകൾ താഴേക്ക് അടർന്നു വീണിരുന്നു. എന്നാ ആര് പറഞ്ഞു? നീ ഒരിക്കലും ചീത്തയായിട്ടില്ല കല്ലു. നീ എനിക്ക് ഇപ്പോഴും ആ പഴയ കല്ലു തന്നെയാ. എന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിച്ച എൻ്റെ ആ പഴയ കല്ലു. കാശിനാഥൻ അതും പറഞ്ഞവളെ തന്നിലേക്ക് പിടിച്ചടുപ്പിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നെങ്കിലും ആ മുഖത്തപ്പോ തന്നോടുള്ള പ്രണയം മിന്നിമായുന്നത് അവൾ കണ്ടു. എനിക്കറിയാം കല്ലു, ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. നിന്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും നിന്നോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടല്ല. നന്ദയ്ക്ക് പകരം ഇനി മറ്റൊരു പെണ്ണും എൻ്റെ ജീവിതത്തിൽ വേണ്ടെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു. കാശിനാഥൻ അതും പറഞ്ഞ് കല്യാണിയുടെ മുഖം വീണ്ടും തന്റെ കൈക്കുമ്പിളിലാക്കിക്കൊണ്ട് തുടർന്നു. പക്ഷെ എനിക്കറിയില്ല കല്ലു, ഞാൻ പോലും അറിയാതെ ഞാൻ എപ്പോഴൊക്കെയോ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. എൻ്റെ സ്വപ്നങ്ങളിൽ പോലും എത്രയോ വട്ടം നീ വന്ന് പോയിട്ടുണ്ടെന്നറിയോ?
ശരിക്കും പറഞ്ഞാൽ നിന്നെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു ദിവസം പോലും എന്നിലൂടെ കടന്നു പോയിട്ടില്ലെന്ന് പറയാം. എന്നിട്ടും അതൊക്കെ വെറും തോന്നലാണെന്ന് കരുതി തള്ളിക്കളയാനാ ഞാൻ ശ്രമിച്ചത്. ഒടുക്കം നീ മറ്റൊരാളുടെ ആവാൻ പോകുന്ന അറിഞ്ഞപ്പോ എന്തുകൊണ്ടാണെന്നറിയില്ല, ഉള്ളുകൊണ്ട് എനിക്ക് വേദനിച്ചിരുന്നടി ഒരുപാട്. പക്ഷേ അപ്പോഴും നിന്നോടുള്ള പ്രണയം കൊണ്ടാണെന്ന് അംഗീകരിക്കാൻ മാത്രം എൻ്റെ മനസ്സ് തയ്യാറായില്ല. അതിനിടയിൽ പലവട്ടം നിന്നെ വെറുക്കാനും ഞാൻ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ പോലും അറിയാതെ നീ എന്നിലേക്ക് കൂടുതൽ അടുക്കുവാണുണ്ടായത്. അല്ലാതെ നീ വിചാരിക്കും പോലെ സഹതാപം കൊണ്ട് പെട്ടെന്നൊരു നിമിഷം മുളച്ചതൊന്നും അല്ലടി എനിക്ക് നിന്നോടുള്ള ഇഷ്ടം. കാശിനാഥൻ പറഞ്ഞു നിർത്തിയതും കല്യാണി വലതു കൈ വീശി അവന്റെ മുഖത്തൊരടി കൊടുത്തു. ദേഷ്യവും സങ്കടവും സന്തോഷവും എല്ലാം കൂടി കലർന്നൊരു ഭാവമായിരുന്നു അവളുടെ മുഖത്തപ്പോ. അടി കിട്ടിയിട്ടും ഒന്നും മിണ്ടാതെ കണ്ണീരിൽ പൊതിഞ്ഞൊരു പുഞ്ചിരിയോടെ കാശിനാഥൻ അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. പെട്ടെന്നൊരാവേശത്തിൽ കാശിനാഥനെ കയറി അടിച്ചെങ്കിലും താനൊരിക്കൽ കേൾക്കാൻ കൊതിച്ച വാക്കുകൾ അവന്റെ നാവിൻ തുമ്പിൽ നിന്നും കേട്ടതിന്റെ സന്തോഷം അടക്കാനാവാതെ അടുത്ത നിമിഷം തന്നെ അവൾ അവനെ കെട്ടിപ്പിടിച്ചു. അവന്റെ വിരിഞ്ഞ മാറിലേക്ക് മുഖം ചേർത്തവൾ വിങ്ങിപ്പൊട്ടി. അവളുടെ കണ്ണുനീർ അവന്റെ നെഞ്ചിലെ രോമങ്ങളെ നനയ്ക്കുമ്പോൾ പൂർണ്ണമായും അവന്റെ കരുത്തറ്റ കരവലയത്തിനുള്ളിലായി കഴിഞ്ഞിരുന്നു അവളപ്പോ. എത്ര സമയം അങ്ങനെ നിശബ്ദമായി നിന്നെന്നറിയില്ല. കാശിനാഥന്റെ ചുണ്ടുകൾ നെറുകയിൽ അമരുമ്പോഴാണ് അവൾ അവന്റെ നെഞ്ചിൽ നിന്നും മുഖം ഉയർത്തി അവന്റെ നേരേക്ക് നോക്കിയത്. ആ നിമിഷം അവന്റെ കണ്ണുകളിൽ പ്രണയത്തിന്റെ നേർമണിത്തിളക്കങ്ങൾ അവൾ കണ്ടു. ഒരു കൈകൊണ്ട് അവൻ സ്നേഹത്തോടെ അവളുടെ നെറുകയിലൂടെ തലോടി. കല്ലു, ഈ നെഞ്ചിൽ ഈ കാലം അത്രയും എനിക്ക് തരാതെ സൂക്ഷിച്ചു വെച്ച പ്രണയം മുഴുവൻ എനിക്കിനി വേണം. എന്നെ പഴയതുപോലെ സ്നേഹിക്കാൻ പറ്റുമോടി നിനക്കിനി? പറഞ്ഞു തീരും മുന്നേ അവൾ അവന്റെ ചുണ്ടിൽ വിരൽ വെച്ച് തടഞ്ഞു. പിന്നെ അവന്റെ കവിളിലൂടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് ഭ്രാന്തമായ ഒരാവേശത്തോടെ അവൾ അവന്റെ കവിളുകളിൽ മാറി മാറി ചുംബിച്ചു. അവളുടെ ആ ചുംബനങ്ങൾ അവസാനിച്ചെന്ന് തോന്നിയ നിമിഷം അവൻ അവളെ തിരിച്ചു ചുംബിച്ചു തുടങ്ങി. നെറുകയിൽ, കണ്ണുകളിൽ, കവിളുകളിൽ, ഒടുവിൽ അവളുടെ ചുണ്ടുകളിലും കൂടുതൽ പറ്റിച്ചേർന്ന് നിന്നതോടെ അവരുടെ നെഞ്ചുരുമി. പ്രണയത്തോടെ അധരങ്ങൾ പരസ്പരം ഇണചേർന്നു. ഉമിനീരിന്റെ ഉപ്പും രസവും അവർക്ക് ആ നിമിഷം മധുരമായി തീർന്നു. അവന്റെ കൈവിരലുകൾ അവളുടെ പുറത്തുകൂടി അലഞ്ഞു നടക്കുമായിരുന്നു. അപ്പോൾ ചുണ്ടുകളെ വേർപെടുത്താൻ മടിയോടെ അവർ ദീർഘമായൊരു ചുംബനത്തിൽ അങ്ങനെ മുഴുകി നിന്നു. കാലിലെ പെരുവിരലിൽ കല്യാണി ഉയർന്നു. അതുവരെ ഉള്ളിൽ അടക്കിപ്പിടിച്ച പ്രണയം മുഴുവൻ ഒരു ചുംബനത്തിലൂടെ പങ്കുവയ്ക്കാൻ ശ്രമിക്കുമായിരുന്നു അവർ ഇരുവരും. ജനലിലൂടെ കടന്നെത്തിയ കുളിർക്കാറ്റ് അത് കണ്ടൊരു നാണത്തോടെ അവരെ പൊതിഞ്ഞ ശേഷം കടന്നുപോയി. കല്യാണിയുടെ വീട്ടിലേക്ക് പോവാനായി റോഡിലേക്ക് ഇറങ്ങിയപ്പോഴാണ് കാശിനാഥന്റെ ഓട്ടോ കല്യാണിയുടെ വീടിന്റെ വേലിക്കരികിൽ കിടക്കുന്നത് മീനാക്ഷിയമ്മ കണ്ടത്. ചേടാ, ഇവൻ പോയില്ലേ? ഇവിടെ ഇറങ്ങിയിട്ട് കുറച്ചു നേരമായല്ലോ.
ആത്മകഥം പോലെ പറഞ്ഞുകൊണ്ട് മീനാക്ഷിയമ്മ കല്യാണിയുടെ വീട്ടിലേക്ക് നടന്നു. മുറ്റത്തെത്തി അകത്തേക്ക് നോക്കിയെങ്കിലും ആരെയും കണ്ടില്ല. അനക്കമൊന്നും കേൾക്കാനും ഉണ്ടായിരുന്നില്ല. അവർ പതിയെ ഉമ്മറത്തേക്ക് കയറി. പിന്നെ അവിടുന്ന് നേരെ ഹാളിലേക്ക് നടന്നു. ഹാളിലേക്ക് കയറിയ പാടെ ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. അപ്പോഴാണ് പാതി ചാരിക്കിടക്കുന്ന ശ്രീധരന്റെ മുറിയിൽ ആളുള്ളതുപോലെ അവർക്ക് തോന്നിയത്. നേരെ വാതിലിന് മുന്നിലേക്ക് നടന്നു ചെന്ന അവർ ഒരു നിമിഷം അന്തം വിട്ട് നിന്നുപോയി. കാശിനാഥനും കല്യാണിയും പരസ്പരം കെട്ടിപ്പിടിച്ചു നിന്ന് സ്വയം മറന്നു ചുംബിക്കുന്നു. കൺമുന്നിൽ കാണുന്നത് വിശ്വസിക്കാനാവാതെ മീനാക്ഷിയമ്മ കണ്ണൊന്ന് തിരുമ്മി വീണ്ടും നോക്കി. അല്ല, തനിക്ക് തോന്നിയതല്ല, താൻ കാണുന്നത് സത്യമാണ്. അതോടെ അവർക്ക് ബോധ്യമായത്. അങ്ങനെ ആ രംഗം കണ്ടു നിൽക്കെ പെട്ടെന്ന് എന്ത് വേണമെന്നറിയാത്തൊരു വെപ്രാളം മീനാക്ഷിയമ്മയിൽ നിറഞ്ഞു. ഒടുവിൽ നെഞ്ചിൽ കൈവച്ചൊരു ദീർഘശ്വാസം എടുത്ത് അവർ വേഗം അവിടെ നിന്നും ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്തെത്തിയതും നേരെ അരഭിത്തിയിലേക്ക് കയറിയിരുന്നു. ശരിക്കും തലയിലെ കിളികളെല്ലാം പറന്നുപോയ അവസ്ഥയിലായി പോയിരുന്നു മീനാക്ഷിയമ്മ. അപ്പു കാശിക്ക് കല്യാണിയോടൊരു ഇഷ്ടമുണ്ടെന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് ഇത്രത്തോളമൊക്കെ എത്തിയിട്ടുണ്ടെന്ന് അവരറിഞ്ഞിരുന്നില്ല. എന്നാലും മോനെ കാശി, നീ ആള് കൊള്ളാലോടാ. എൻ്റെ മുന്നിൽ എന്തൊരഭിനയായിരുന്നു. അവളുടെ കാര്യം പറയുമ്പോ തന്നെ കടിച്ചു കീറാൻ വരുമായിരുന്നു. ആ അവനാ ഇപ്പോ. ഓർത്തപ്പോ മീനാക്ഷിയമ്മക്ക് ചിരി വന്നു പോയിരുന്നു. ചുംബനത്തിനൊടുവിൽ വേർപെടുമ്പോൾ കാശിക്കും കല്യാണിക്കും പരസ്പരം മുഖത്തേക്ക് നോക്കാൻ കഴിഞ്ഞതേയില്ല. പ്രണയത്തിൽ പൊതിഞ്ഞൊരു നാണം ഇരുവരുടെയും മുഖത്ത് പ്രകടമായിരുന്നു. കാശിനാഥൻ ഒരു ചെറു ചിരിയോടെ മുറിവിട്ട് ഉമ്മറത്തേക്ക് നടന്നു. പിന്നാലെ കല്യാണി. ഉമ്മറത്തേക്കിറങ്ങിയതും അരഭിത്തിയിലെ തൂണിൽ ചാരി മുറ്റത്തേക്ക് നോക്കിയിരിക്കുന്ന മീനാക്ഷിയമ്മയെ കണ്ട് ഇരുവരും ഒരുപോലെ ഒന്ന് ഞെട്ടി. തുടരും.